നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി 7.5 വർഷത്തെ വിചാരണ തടവിന് പിന്നാലെ പുറത്തിറങ്ങിയെങ്കിലും കൂനിന്മേൽ കുരു പോലെ സുനിയുടെ പഴയ കേസുകളെല്ലാം പൊങ്ങി വരികയാണ്. ഇപ്പോഴിതാ ഏറ്റുമാനൂർ കോടതിയിലെ കേസാണ് പൾസർ സുനിക്കെതിരെ എത്തിയിരിക്കുന്നത്. പാലായിലെ വിവിധ ജ്വല്ലറികളിൽ സ്വർണം നൽകിയ പണവുമായി 2014 മെയ് 19-ന് KSRTC ബസ്സിൽ കോട്ടയത്തേക്ക് മടങ്ങിയ മുംബൈ സ്വദേശിയായ മാർവാടിയെ വൈകുന്നേരം 4:30 കിടങ്ങൂരിൽ വെച്ച് സുനിയും 8 അംഗ സംഘവും ചേർന്ന് ആക്രമിച്ച് 4 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പൾസർ സുനിയും കൂട്ടാളികളും ബൈക്കിലും കാറിലുമായി പിന്നാലെ പുറപ്പെട്ട ബസ് കിടങ്ങൂരിൽ നിർത്തിയപ്പോൾ മാർവാടിയുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് ഈ പണം തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് കേസ്. ബസ്സിൽ മാർവാടിയുടെ സീറ്റിന് സമീപം കൊള്ളസംഘത്തിൽപ്പെട്ട ജിതിൻ എന്നൊരാൾ ഇരിപ്പുറപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് സാധാരണയായി മാർവാടി പണം വാങ്ങാൻ പാലായിലെ ജ്വല്ലറികളിൽ എത്തുന്നത്. ഇത് പൾസർ സുനിയും സംഘവും മുൻകൂട്ടി അറിഞ്ഞിരുന്നു. കിടങ്ങൂർ കവർച്ചാ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സുനിയാകട്ടെ കോടതിയിൽ ഹാജരാകാതെ വന്നതോടെ ഇയാൾക്കെതിരെ വാറണ്ടടക്കം പുറപ്പെടുവിച്ചിരുന്നു. അപ്പോഴെല്ലാം കൊച്ചി സിനിമാ മേഖലയിലെ ഉന്നതരുടെ സംരക്ഷണത്തിലായിരുന്നു സുനി എന്നാണ് വിവരങ്ങൾ. അതായത് സുനിയെ സുരക്ഷിതനായി കൊച്ചിയിൽ ഒളിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രമുഖന്റെ ബിസിനസ് കൊട്ടേഷൻ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സുനിയായിരുന്നു പ്രധാന പങ്കാളി. കിടങ്ങൂരിൽ കൊള്ള നടത്തുന്നതിന് 2 ദിവസം മുൻപ് ആലുവയിൽ നിന്ന് മോഷ്ടിച്ച കരിസ്മ ബൈക്കിലെത്തി പാലായിൽ സുനി ട്രയൽ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഓപ്പറേഷനായി പൾസർ ബൈക്ക് തന്നെ വേണമെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് പ്രതികളിലൊരാൾ പൾസർ ബൈക്ക് സുനിക്ക് എത്തിച്ചു കൊടുത്തു. കരിസ്മ മാറ്റിവെച്ച് പൾസറിലെത്തിയാണ് സുനി ഉൾപ്പെടുന്ന സംഘം അന്ന് പണം അപഹരിച്ച് രക്ഷപ്പെട്ടത്. 2 ബൈക്കുകളും പിന്നീട് കിടങ്ങൂർ പോലീസ് പിടിച്ചെടുക്കുകയായിരുന്നു. സുനിയും പ്രതികളിൽ മറ്റൊരാളും ബൈക്കിലും മറ്റുള്ളവർ കാറിലുമാണ് പാലയിൽ നിന്ന് ബസിനെ പിന്തുടർന്നത്. കിടങ്ങൂരിൽ നടത്തിയ പണം അപഹരണ കേസിൽ ഏറ്റുമാനൂർ കോടതി കുറ്റപത്രം വായിച്ച് കേൾക്കുന്നതിന് മുമ്പ് പൾസർ സുനി മുങ്ങുകയായിരുന്നു. ഇതേ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച സമയത്താണ് സുനി നടിയെ ആക്രമിച്ച കേസിൽ പിടിയിലാകുന്നത്. ഒരു ജ്വല്ലറി ജീവനക്കാരന്റെ ഒത്താശയോടെയായിരുന്നു ഈ കവർച്ചയെന്നായിരുന്നു പിന്നീട് വന്ന വിവരങ്ങൾ. ജ്വല്ലറിയിൽ നിന്നും മാർവാടി പണവുമായി പുറപ്പെട്ട വിവരം പൾസറിനെയും സംഘത്തെയും ഈ ജ്വല്ലറിയിലെ ജീവനക്കാരനായിരുന്നു മൊബൈൽ ഫോണിൽ അറിയിച്ചത്. സ്വർണ്ണക്കടയിലെ CCTV camera പരിശോധിച്ചപ്പോൾ ഒരു ജീവനക്കാരൻ തിടുക്കത്തിൽ ഫോൺ ചെയ്യുന്നതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അതായത് 20,000 രൂപ പൾസർ സുനി ഇയാൾക്ക് പ്രതിഫലമായി നൽകിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ജ്വല്ലറി ജീവനക്കാരനുൾപ്പെടെ 4 പേരെ ആദ്യം അറസ്റ്റ് ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ചാണ് പൾസർ ഉൾപ്പെടെ 4 പേർ കൂടി പിടിയിലായത്. അതായത് കിടങ്ങൂർ പണാപഹരണ കേസിൽ കൂട്ടാളികൾക്ക് പൾസർ 20,000 രൂപ വീതം നൽകുകയും ചെയ്തു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ 7.5 വർഷത്തെ വിചാരണ തടവിന് പിന്നാലെയാണ് ഇപ്പോൾ പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. 4:15 കോടതി ഉത്തരവുമായി ബന്ധുക്കളെത്തി എറണാകുളം സബ് ജയിലിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ വിചാരണ കോടതിയിലെ നടപടിക്രമങ്ങൾ കഴിഞ്ഞാണ് സുനി പുറത്തിറങ്ങിയത്. നേരത്തെ തന്നെ പൾസർ സുനി ഒരാഴ്ചയ്ക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ജാമ്യവ്യവസ്ഥ എന്താണ് എന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കടുത്ത ജാമ്യവ്യവസ്ഥ വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതിക്ക് മുന്നിൽ ഉന്നയിക്കാം എന്നുമായിരുന്നു സുപ്രീം കോടതി അറിയിച്ചത്. നിലവിൽ കടുത്ത വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അനുവാദമില്ലാതെ എറണാകുളം സെക്ഷൻ കോടതി പരിധി വിട്ട് പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്. വിചാരണ കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു സിമ്മ് മാത്രമേ ഉപയോഗിക്കാവൂ, നമ്പർ കോടതിയെ അറിയിക്കണം, സാക്ഷികളുമായോ മറ്റ് പ്രതികളുമായോ സംസാരിക്കരുതെന്നും ജാമ്യ വ്യവസ്ഥയിലുണ്ട്. 1 ലക്ഷം രൂപ കെട്ടിവെക്കണം. 2 ആൾ ജാമ്യത്തിലാണ് സുനി പുറത്തിറങ്ങിയത്. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ 7.5 വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണ് എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നെങ്കിലും കോടതി ഇത് അംഗീകരിച്ചില്ല. News desk Karma News.